ഈ 20-ാം നൂറ്റാണ്ടിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സാങ്കേതിക വിദ്യ വളരെയധികം വളർന്നിട്ടുണ്ട്. അതുപോലെ തന്നെ എന്ന് വെച്ചാൽ നമ്മുടെ വിദ്യാഭ്യാസ നിലവാരം നന്നായിട്ട് വളർന്നിട്ടുണ്ട്. മൊത്തത്തിലൊരു വികസനം തന്നെയാണ് വരുന്നത്. അതോടൊപ്പം തന്നെ നമുക്ക് നഷ്ടമായിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ വിവേകം, നമ്മുടെ ബുദ്ധി, ആ സംഭവങ്ങളൊക്കെ ഇപ്പോൾ വളരെയധികം ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു സാങ്കേതിക വിദ്യയുടെ വളർച്ചയും അതുപോലെ തന്നെ നല്ല വികസിത രാജ്യങ്ങളൊക്കെ ആകുന്നതിനനുസരിച്ച് നമുക്ക് ജീവിക്കാൻ വേണ്ടി നമ്മുടെ ജീവിത നിലവാരവും കൂടി വർദ്ധിപ്പിക്കേണ്ട അവസ്ഥയാണ്. അതിനനുസരിച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അതിനായിട്ടുള്ള പണം വേണം. ആ പണം നമ്മൾ സമ്പാദിക്കാൻ വേണ്ടിയിട്ടുള്ള നെട്ടോട്ടത്തിലാണ് ഉള്ളത്. അതിനിടയിൽ നമ്മുടെ നേരെ കഴുകൻ കണ്ണുമായിട്ട് നമ്മുടെ പണം അപഹരിക്കാൻ വേണ്ടിയിട്ട് ഒരു കൂട്ടർ ഒളിഞ്ഞിരിപ്പുണ്ട്. അത് മനസ്സിലാക്കിയെടുക്കുന്നില്ല. അത് നമ്മുടെ എന്താണോ നമ്മുടെ മാനസികാവസ്ഥ അത് മനസ്സിലാക്കിയിട്ടാണ് അവർ നമ്മുടെ നേർക്ക് വരുന്നത്. അതിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിനായിട്ട് അവർ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഇന്ന പൈസ താ, നമ്മൾ അത് ഇരട്ടിയാക്കി തരാം, അല്ലെങ്കിൽ അതിന്റെ ഇരട്ടിയാക്കി തരാം. അങ്ങനെയൊക്കെ വാഗ്ദാനങ്ങൾ നൽകുമ്പോൾ നമുക്ക് നഷ്ടമാകുന്നത് നമ്മുടെ വിവരവും ബുദ്ധിയുമാണ്. അത് രണ്ടും നഷ്ടമായിട്ട് നമ്മൾ പിന്നെ വരുന്ന നമുക്ക് അത്യാഗ്രഹമാണ്. കാരണം വെച്ചാൽ നമ്മുടെ പൈസ കൂടുതലായിട്ട് വരില്ല, അപ്പം നമുക്ക് ജീവിത സാഹചര്യം കൂടുതൽ വർദ്ധിപ്പിക്കാം. ആ ഒരു അത്യാഗ്രഹം തന്നെയാണ് നമ്മുടെ നാശത്തിലേക്ക് കൊണ്ടെത്തിക്കുന്നതും. ഇങ്ങനെയുള്ള മണി ചെയിൻ മാഫിയ മൂലം ഒരുപാട് പേർക്ക് ജീവിതം നഷ്ടമായിട്ടുണ്ട്. അതേപോലെ തന്നെ കുറേ പേര് കടക്കെണിയിലൊക്കെ ആയിട്ട് ജീവിതം നശിപ്പിക്കേണ്ടി വന്നിട്ടുണ്ട്, ആത്മഹത്യയിലേക്ക് പോകേണ്ടി വന്നിട്ടുണ്ട്, ഭ്രാന്തായ അവസ്ഥയിലായിട്ടുണ്ട്. അങ്ങനെ കുറേ പേർക്ക് നഷ്ടമല്ലാതെ ലാഭമൊന്നും ഇതിനെ കൊണ്ട് ഉണ്ടായിട്ടില്ല. ആദ്യം ഒരു ഗഡു അടച്ചു കഴിഞ്ഞാൽ അതിൽ ലാഭം കണ്ടു കഴിഞ്ഞാൽ രണ്ടാമത് ഗഡു എന്തായാലും അടക്കും, അല്ലെങ്കിൽ രണ്ടാമതും കിട്ടിക്കഴിഞ്ഞാൽ മൂന്നാമത് അടക്കും. അങ്ങനെ അങ്ങനെ ഇതിൽ വലയിൽ പെട്ടുപോവുകയാണ് ചെയ്യുന്നത് നമ്മളെ പോലുള്ള സാധാരണ ജനങ്ങൾ. ഇപ്പൊ സാധാരണക്കാളേക്കാൾ കൂടുതലും വരുന്ന വെച്ചാൽ ഓവറായിട്ട് നമുക്ക് വിദ്യാഭ്യാസം നല്ലോണമുള്ള, നല്ല ഹൈ ലെവലിൽ പോസ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ, നല്ല ജോബുള്ള അങ്ങനെയൊക്കെയുള്ള ആൾക്കാരെ കൂടുതലും തട്ടിപ്പിനിരയായിട്ടുള്ളത്. നമ്മൾ കൂടുതലും കണ്ടിട്ടുള്ളതും അങ്ങനെയുള്ള തന്നെയാണ്. കാരണം വെച്ചാൽ അവരുടെ അടുത്ത് പണം ഉണ്ട്, അവരുടെ അടുത്ത് എന്തെങ്കിലും ഒരു പണം ഉണ്ടാവും. സാധാരണക്കാരൻ എന്തായാലും ഊറ്റാൻ വേണ്ടിയിട്ട് കഴിയില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാം. സാധാരണക്കാരൻ 5 രൂപേന്റെ മിഠായി വാങ്ങിച്ചിട്ട് അത് 5 വട്ടം ചിന്തിക്കും അത് വാങ്ങിക്കണോ വേണ്ടയോ എന്നുള്ളത്. ഏകദേശം ഒരു ഉദാഹരണം പറയുന്നത് അങ്ങനത്തെ ഉള്ള ഒരുപാട് പേരുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അവരെയൊന്നും തട്ടിപ്പ് ഇരയാക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. കൂടുതലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണം ഉള്ളവർ അല്ലെങ്കിൽ നല്ലൊരു ജോലി ഉള്ളവർ അങ്ങനെയുള്ള ആൾക്കാരൊക്കെയാണ് കൂടുതലും ഈ തട്ടിപ്പിനിരയായിട്ടുള്ളത്. കുറേ പേർക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെങ്ങനെ പണം വന്നിട്ടില്ല, അതിന്റെ സ്രോതസ്സും കാര്യങ്ങളൊന്നും കാണിക്കാൻ പറ്റാത്തതുകൊണ്ട് പുറത്ത് പറയാൻ മടിക്കുന്ന ആൾക്കാരുണ്ട്. അതുപോലെ എന്ന് വെച്ചാൽ ജോലിയും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ആ ഒരു പൈസ കൊണ്ട് ഈ ഒരു മണി ചെയിനിലേക്ക് നിക്ഷേപിച്ചിട്ട് പിന്നെ അത് കിട്ടാതായി പോയേക്കാന്ന് ഈ ഒരവസ്ഥ. എന്ന് വെച്ചാൽ മാനസികമായ സമ്മർദ്ദം മൂലം ഡിപ്രഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് പിന്നെ ആത്മഹത്യയിലേക്ക് പോലെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആ ഒരു ലെവലിലേക്ക് ഓവർകം ചെയ്തു വന്നിട്ടുള്ള ഒരു ഫാമിലി നമുക്ക് പരിചയപ്പെട്ട ഒരുപാട് പേരുണ്ട്. എല്ലാവരെയും എടുത്ത് കാണിക്കുന്നില്ല. പക്ഷെ ഇപ്പോൾ കൂടുതലും വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു ഫാമിലി ഉണ്ട് ഈ ഒരു മേഖലയിൽ തട്ടിപ്പിനിരയായിട്ടുള്ള ഒരാൾ. അതൊന്ന് നമുക്ക് കാണാം.
ഞാനിത് പറയുന്നത് പകുതി പേർക്കും അറിയില്ല. എൻ്റെ ഫാമിലിയിൽ തന്നെ എൻ്റെ വീട്ടിലറിയില്ല. കാരണം ഞങ്ങളങ്ങനെ ആരോടും പറഞ്ഞിട്ടില്ല. ജോലി കിട്ടിയ സന്തോഷത്തിന് ഞങ്ങളൊരു വണ്ടിയും കൂടി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ EMI കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അങ്ങനെ ഒരു വർഷമായി ജോബൊന്നും ശരിയാവുന്നില്ല, ഇൻ്റർവ്യൂസ് അറ്റൻഡ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ആള് ഒരു നവംബർ മാസത്തിൽ മാലയിട്ടു.
സ്വാമി ശരണം. അങ്ങനെ പോയി പോയി അവിടെ ശബരിമലയ്ക്ക് പോയിട്ട് എന്നെ ഫോൺ വിളിച്ചു, എനിക്കൊരു ജോബ് ഓഫർ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ സന്തോഷിച്ചു. പക്ഷെ അത് വന്നത് ടെലഗ്രാം കോളാന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ജോബ് ഓഫർ വന്നിട്ടുണ്ടായിരുന്നത് ടെലഗ്രാം കോളിൽ കൂടെയാണ് ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇതൊരു പ്രീമിയം കാസിന്റെ കമ്പനിയാണ്. വെച്ച് കഴിഞ്ഞാല് നമ്മൾ സ്ക്രാച്ച് കാർഡില്ലേ, അതേപോലെ ഇവരുടെ റേറ്റിംഗ് കൂട്ടുന്നതാണ്. നമ്മൾ 10,000 ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ സ്ക്രാച്ച് കാർഡ് എത്ര കിട്ടുന്നു, അപ്പൊ നമുക്ക് കമ്മീഷൻ അടക്കം ഒരു എമൗണ്ട് തിരിച്ചു കിട്ടുന്നു പറഞ്ഞു.
ഇതിൽ പറഞ്ഞേക്കുന്ന വെച്ച് കഴിഞ്ഞാൽ സ്ക്രാച്ച് കാർഡ് പോലുള്ള അങ്ങനെ പല വിധത്തിലുള്ള എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് വിധത്തിൽ ഇവരെ തട്ടിപ്പ് വരുന്നുണ്ട്. ചിലതെന്ന് പറഞ്ഞാൽ പണം തന്നെ നമ്മൾ കൊടുത്തിട്ട് അല്ലെങ്കിൽ ഒരു കമ്പനിയിലേക്കാണ് നിക്ഷേപിക്കുന്നത്, ആ കമ്പനീന്റെ പ്രോഫിറ്റ് നിങ്ങൾക്ക് തരും അങ്ങനെ പറഞ്ഞിട്ട് പല വിധത്തിൽ. ഇപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം നമുക്കെല്ലാം ഒരുപാട് ഇതുപോലുള്ള കാര്യങ്ങൾ വരുന്നുണ്ട്. പക്ഷെ എല്ലാം നമ്മളങ്ങ് ഇഗ്നോർ ചെയ്യും. കാരണം അറിയാത്തൊരു കാര്യമാണ് നെറ്റ്വർക്കിംഗ് ആണ്. നമ്മുടെ അടുത്ത് എന്തെങ്കിലും ഒരു രൂപ ഉണ്ടെങ്കിൽ നമ്മൾ അധ്വാനിച്ചുണ്ടാക്കുന്ന പൈസയാണ്, അത് വെറുതെ പോയിട്ട് ഒരാൾക്ക് കൊടുക്കണ്ട. എന്തെങ്കിലും ഒരു പാവപ്പെട്ടാക്ക് എന്തെങ്കിലും ഒരു 10-500 സഹായിച്ചു കഴിഞ്ഞാലും ഈവറ്റിങ്ങൾക്ക് ഒരു ഉറുപ്പ്യ പോലും കൊടുക്കരുതെന്നാണ് എൻ്റെ ഒരു കൺസെപ്റ്റ് എന്ന് പറയുന്നത്. ഓക്കെ, അതിലെന്തായാലും നമ്മൾ കരയേണ്ടേ വരുള്ളൂ, ഒരിക്കലും നമ്മൾ സന്തോഷിക്കേണ്ടേ വരുള്ളൂ, നമ്മൾ കരയേണ്ടേ വരുള്ളൂ, നമ്മളെ കരയിപ്പിച്ചേ അടങ്ങുള്ളൂ. അങ്ങനെ തന്നെ ഒരുപാട് പേരുടെ അനുഭവങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. ഓക്കെ, ഫസ്റ്റ് എന്ന് പറയുന്നത് നമുക്ക് എന്തായി കഴിഞ്ഞാൽ അവർ ഒന്ന് തരും, ഒരു ചൂണ്ടയിലേക്ക് ഒരു എന്താ പറയാന് ചെറിയൊരു ഇര കാണിച്ചിട്ട് വലിയൊരു ഇരനെ പിടിക്കുന്നൊരു കളിയാണ് ഇവർ കളിക്കുന്നത്. ഓക്കെ, അത് മനസ്സിലാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏത് ആൾക്കാർക്കും രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് പറ്റും. പക്ഷെ എന്ന് പറഞ്ഞാൽ അതിലെന്തായാലും നമുക്ക് മനസ്സിലാക്കി എടുക്കാൻ വേണ്ടി പറ്റില്ല, നമ്മളെ വീണ്ടും വീണ്ടും അതിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടേയിരിക്കും. അത് ഇവരുടെ ഒരു കച്ചവട തന്ത്രമാണ്. അതുപോലെ ഈ തട്ടിപ്പ് ചെയ്യുന്ന ആൾ എല്ലാം പഠിച്ചിട്ട് ഇറങ്ങുക ഏതൊരു മേഖലയിലേക്ക് ആയിക്കഴിഞ്ഞാലും. എന്ന് പറയുമ്പോൾ അച്ഛനും കുടുംബവും കാര്യം ഒന്നും അറിയാണ്ടാണ് ഈ കുട്ടി ഈ ഒരു കാര്യത്തിലേക്ക് ഭർത്താവിന്റെ കൂടെ സപ്പോർട്ട് ചെയ്തിട്ട് നിൽക്കുന്നത്. കാരണം അവർക്ക് കടങ്ങളും കാര്യങ്ങളും ഒന്നും രക്ഷപ്പെടാൻ വേണ്ടി പറ്റുമെന്ന് വിചാരിച്ചിട്ട് കുറേ ഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ തന്നെയാണ് കുറേ പേര് ഈ ചതിക്കുഴിയിലേക്ക് വീഴുന്നതും. കാരണം കടങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് നമ്മൾ എന്ത് അധ്വാനിച്ചിട്ട് എത്ര കാലം കഴിഞ്ഞിട്ടാണ് നമുക്ക് ഇതിന്നൊക്കെ രക്ഷ നേടാൻ വേണ്ടി പറ്റുക, മോചനം കിട്ടുക എന്ന് വിചാരിച്ചിട്ട് പെട്ടെന്ന് എളുപ്പ വഴിയിൽ എങ്ങനെയാ പണം സമ്പാദിക്കാൻ പറ്റുക എന്നുള്ളതിലാണ് ഇവർ വീണ് പോകുന്നത്. ആ ഒരു കടക്കണിയിൽ നിന്നാണ് വലിയൊരു കണിയിലേക്ക് അവർ വീഴുന്നത്. ഓക്കെ, ഇതിൽ ഈ ഒരു സംഭവത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുട്ടി അത്രക്കും മനസ്സിൽ നല്ല കട്ടിയുള്ളത് കൊണ്ട് മാത്രമാണ് ഇപ്പോൾ ഓവർകം ചെയ്തിട്ട് നിൽക്കുന്നത്. അതിൽ സപ്പോർട്ടായിട്ട് അവരുടെ വീട്ടുകാരും, പ്രത്യേകിച്ച് വെച്ച് കഴിഞ്ഞാൽ അച്ഛൻ, അവരൊരുപാട് കഷ്ടപ്പെട്ടിട്ടായിരിക്കും ഒരു ജന്മം മുഴുവൻ സമ്പാദിച്ച സമ്പാദ്യം കംപ്ലീറ്റ് ഈ മോക്ക് വേണ്ടി ചെലവാക്കി. മോൾ അതൊക്കെ കൊടുത്തിട്ട് തന്നെയാണ് ഇപ്പോൾ ഇതിൽ നിന്ന് ഈ ഒരു പ്രശ്നത്തിൽ നിന്ന് ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത്. മൊത്തം നഷ്ടപ്പെടുത്തിയിട്ട്, കാരണം പണം സ്വർണവും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടാവും ഈ അച്ഛൻ. അതൊക്കെ ഈ ഒരു തട്ടിപ്പിൽ മൊത്തം നഷ്ടമായി. എന്നിട്ടും അവര് ഫുൾ സപ്പോർട്ടായിട്ട്, കട്ട സപ്പോർട്ടായിട്ട് ഈ ഒരു പേരന്റ് നിൽക്കുന്നത്, അതിന് ഹാറ്റ്സ് ഓഫ്. ഓക്കെ, അപ്പൊ അതുപോലെ തന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഇങ്ങനെ ഒരു പ്രശ്നം വരുമ്പോൾ കൂടുതൽ പേര് നടത്തുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മരണത്തിലേക്ക് തന്നെ പോവുകയാണ് ചെയ്യുന്നത്. കാരണം വെച്ചാൽ ഒരു ഭാഗത്ത് സാമ്പത്തികമായിട്ടുള്ള പ്രയാസങ്ങൾ, മറുഭാഗത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തം നഷ്ടപ്പെട്ട് മാനസികമായിട്ടുള്ള സമ്മർദ്ദങ്ങൾ, അതിനേക്കാൾ ഉപരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും പണം നഷ്ടപ്പെട്ടതിൽ മൊത്തത്തിൽ വെച്ചാൽ ഒന്നിക്കലും നമ്മുടെ മെന്റലായിട്ട് തന്നെ നമ്മൾ തകർന്നു പോകും. മെന്റലി മൊത്തത്തിൽ, മെന്റലി ഫിസിക്കലി കംപ്ലീറ്റ് ആയിട്ട് തകർന്നു പോകും. അങ്ങനെയാണ് ആത്മഹത്യയിലേക്ക് പോകുന്നത് കൂടുതൽ പേരും. എന്തായാലും മാക്സിമം എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഇന്ന് ഇത് നമ്മൾ പല സ്ഥലത്തും കേട്ടിട്ടുള്ള കാര്യമാണ്. നാളെ നമ്മുടെ മുന്നിലായിരിക്കും, ചിലപ്പോൾ നമ്മുടെ വീട്ടിലായിരിക്കും ഇത് സംഭവിക്കുക. കാരണം വെച്ചാൽ അത്രക്കും ഭയങ്കരമായിട്ട് സ്ട്രെസ്ഫുൾ ആയിട്ടായിരിക്കും അവരെ കാര്യങ്ങൾ ഉണ്ടാവാൻ. അവർ മുന്നോട്ട് നീക്കുന്ന കരുക്കൾ എന്ന് പറയുന്നത് ഭയങ്കരമായിരിക്കും. അതിലെന്തായാലും വീഴാതിരിക്കുക. ഇതുപോലുള്ള സ്കാം ആയിട്ടുള്ള ഒരുപാട് മെസ്സേജസ് ഒക്കെ വരുന്നുണ്ട്. ആ മെസ്സേജസ് ഒന്നും നമ്മൾ എന്താ ചെയ്യാൻ ഓവറായിട്ട് നമ്മുടെ മൈൻഡിൽ അങ്ങ് കയറ്റാതിരിക്കുക. കാരണം ഒരിക്കൽ നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ഓർത്ത് വെക്കും, ഇങ്ങനെ ഒരു മെസ്സേജ് വന്നിട്ടുണ്ടല്ലോ, അപ്പൊ അതിൽ ഇങ്ങനെ കിട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, ഒന്ന് നോക്കിയാലോ, ഇപ്പൊ നമ്മൾ ഇത്ര കടത്തിലുണ്ടല്ലോ, അത് രക്ഷപ്പെട്ടാലോ, അങ്ങനെയൊക്കെ തോന്നിയിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ വരിക. ആദ്യം തന്നെ നമ്മളെപ്പോലുള്ളവർ മനസ്സിലാക്കി എടുക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആരും ഒരിക്കലും നമുക്ക് വെറുതെ ആയിട്ടൊരു പൈസ തരില്ല. നമ്മളെ പൈസ ഇരട്ടിപ്പിച്ച് തരാന്ന് പറയുമ്പോൾ തന്നെ മനസ്സിലാക്കുക അവർക്ക് ഇതിനെ കൊണ്ട് എന്തോ കാര്യമുണ്ട് എന്നുള്ളത്. അവരെനിക്ക് കാര്യമുണ്ടെന്ന് പറഞ്ഞാൽ 5% നമുക്ക് കിട്ടും, അതുകൊണ്ട് 10% നിങ്ങൾക്ക് തരും, അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും വിചാരിക്കണ്ട. കാരണം വെച്ചാൽ നമ്മളെ നന്നാക്കാൻ വേണ്ടി ആരുമില്ല. നമ്മുടെ തുണക്ക് നമ്മളെ ഉണ്ടാവുള്ളൂ. അത് ആദ്യം മനസ്സിലാക്കുക. എന്തായാലും ഇതുപോലെ ചതിക്കുഴികൾ നമ്മളെ മുന്നിലേക്ക് വരും, അതിലൊന്നും വീഴാതിരിക്കട്ടെ എല്ലാവരും. മാക്സിമം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഇതുപോലുള്ള ആപ്പുകളിലും കാര്യങ്ങളും കയറിയിട്ട് നമ്മൾ വഞ്ചിതരാകാതിരിക്കാൻ നമ്മൾ തന്നെ ഒന്ന് ശ്രമിക്കുക. അപ്പൊ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോയെക്കുറിച്ചുള്ള കാര്യങ്ങൾ കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായി ഒന്ന് ലൈക്ക് ചെയ്യുക.